എന്ത് ഉളുപ്പില്ലാത്ത വർത്താനമായി ഈ ഇവന്മാരിവിടെ ഇരുന്ന് ചലച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി പീഡിപ്പിച്ചു, കുഞ്ഞാലിക്കുട്ടി പീഡിപ്പിച്ചു, എന്നിട്ടോ വേട്ടക്കാരൊക്കെ സുഖമായിട്ട് അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അതിൽപ്പെട്ട ഇരകളുടെ അവസ്ഥ നിങ്ങൾ ആരെയും ചിന്തിച്ചിട്ടുണ്ടോ? ഈ പറഞ്ഞത് ആരാന്നും കൂടി നിങ്ങൾ കേൾക്കണ്ടേ?
അങ്ങനെ ഒരു പീഡനങ്ങൾ ശരിക്ക് നടക്കുന്നുണ്ടോ എന്നുള്ളത് ഞാൻ നടക്കുന്നുണ്ടോ ഞാൻ പറയില്ല. പീഡനം നടക്കുന്നുണ്ടെന്ന് ഞാൻ പറയില്ല.
നടക്കുന്നുണ്ടെന്ന് പറയില്ല.
കാരണം എൻ്റെ അറിവിൽ പീഡനങ്ങളല്ല, രണ്ട് ശരീരങ്ങൾ തമ്മിലാണ് നടന്നിട്ടുള്ളത് പ്രക്രിയ. ഈ രണ്ട് ശരീരങ്ങൾ നടക്കുന്ന പ്രക്രിയ രണ്ടുപേരും എൻജോയ് ചെയ്യുന്നില്ലേ? രണ്ടുപേരും എൻജോയ് ചെയ്യാത്തൊരു കാര്യമാണ് എങ്കിൽ അതൊരു പീഡനം തന്നെയാണ്.
അല്ല, ഇത് നിവൃത്തിയില്ലാതെ വഴങ്ങേണ്ടി വന്നു, ബലമായി പിടിച്ചു, അതായത് മുറിയിൽ പൂട്ടിയിട്ടു. ഈ പറഞ്ഞ പോലെ സിദ്ദിഖിനെതിരെയൊക്കെയുള്ള ആരോപണം അങ്ങനെയാണ്. ആ ഒരു സ്ഥലത്ത് കൊണ്ടുവരുന്ന നിവൃത്തിയില്ലാതെ അവർക്ക് വഴങ്ങേണ്ടി വരുന്ന സാഹചര്യം സമ്മതപൂർവ്വമല്ല. സമ്മതത്വം താങ്കൾ സമ്മതത്തോടെയാണെങ്കിൽ താങ്കൾ പറഞ്ഞ അതൊരു ന്യായമുണ്ട്.
അല്ല, ഞാനിപ്പോൾ ആ അല്ല എൻ്റെ അല്ല എൻ്റെ മുന്നിൽ എൻ്റെ മുന്നിലിപ്പോൾ സിദ്ദിഖോ ആ പേരുകളല്ല, ഞാൻ കോമൺ ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ നടന്ന കാര്യങ്ങളാണ് പറഞ്ഞത്.
അങ്ങനെയല്ലാതെ വേണമെങ്കിൽ നമുക്കതിനെ ഒരു ഈ പറഞ്ഞ പോലെ റേപ്പ് എന്നോ ബലാത്കാരമെന്നോ ഒക്കെ വിശേഷിപ്പിക്കാം.
എന്തുകൊണ്ട് അവർക്ക് അവരന്ന് അപ്പം വേണ്ട പിറ്റേ ദിവസം പറയാലോ.
പീഡനവുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തു. ഒരുപാട് കേസുകൾ നമ്മൾ സാറി പറഞ്ഞ കുഞ്ഞാലിക്കുട്ടിയുടെ കേസ്, ഇപ്പം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ ഒരുപാട് പരാതികൾ വന്നു, സിനിമാ രംഗത്ത് ലോഹിദാസിനെതിരെ വന്നു, സിനിമാ രംഗത്ത് വിജയബാബുവിനെതിരെ പരാതി.
ലോഹിദാസിൻ്റെ കേസ് ആ വന്നു വന്നിട്ടുണ്ട്.
പക്ഷേ ഇതിനൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളതല്ലേ? ഈ കേസുകൾക്കും മറ്റു കാര്യങ്ങൾ എന്ത് സംഭവിച്ചു? ഈ പ്രതികളായ ആളുകൾക്ക് എന്തെങ്കിലും ശിക്ഷ കിട്ടിയോ?
ഇല്ല,
ഇരകൾ സമൂഹത്തിൽ നിഷ്കാസിതരായി പോയി എന്നതിനപ്പുറം എന്ത് സംഭവിച്ചു?
അത്ര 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 അത് അത് കറക്റ്റാണ് ശരിക്ക്. അതാ സംഭവിച്ചു. ഇപ്പോൾ വരുമ്പോൾ
ന്യൂസ് എയ്റ്റീൻ കേരളം വ്യക്തമായിട്ടുള്ള അജണ്ട സെറ്റ് ചെയ്തിട്ട് ഇതുപോലത്തൊരു കുത്തിക്കഴപ്പ് അവന്മാരിരുന്ന് കാണിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഉമ്മൻചാണ്ടിക്കെതിരെ വന്ന കേസ്, കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വന്ന കേസ്, ബാക്കി ഫിലിം ഫീൽഡിൽ അവരെ മാറ്റി നിർത്തി, തുളസീദാസ് മറ്റേ മറ്റുള്ളവരെ നിർത്തി, ഇവർക്ക് എതിരെ വന്ന കേസൊക്കെ എന്തായി? എന്തെങ്കിലും ആയോ? അവർക്ക് വല്ല ശിക്ഷയും കിട്ടിയോ? ഏ അതിലേറെയാക്കപ്പെട്ട പെൺകുട്ടികൾക്ക് എന്ത് സംഭവിച്ചു? അവർക്ക് വല്ല നീതി നടപ്പാക്കാൻ പറ്റിയോ? എന്ത് ഉളുപ്പില്ലാത്ത വർത്താനമായി ഈ ഇവന്മാരിവിടെ ഇരുന്ന് ചലച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ എനിക്ക് അത്ര വൃത്തികെട്ടൊരു ചാനൽ. നമുക്കറിയാം ഈ ന്യൂസ് എയ്റ്റീൻ്റെ അജണ്ട സെറ്റ് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ ഈ സമയത്ത് ഈ ഉമ്മൻചാണ്ടിൻ്റെയും കുഞ്ഞാലിക്കുട്ടീൻ്റെ പേരൊക്കെ ഈ ചെറ്റകളിതിലോട്ട് വലിച്ചിട്ടത്. ഉമ്മൻചാണ്ടിൻ്റെ കേസ് എന്തായെന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ കഴിഞ്ഞൊരു നാലഞ്ച് മാസം മുമ്പ് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. കേസ് എങ്ങനെ വന്നു, ആര് കെട്ടിച്ചമച്ചുണ്ടാക്കി, അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അതൊന്നും ഈ വിവരം കെട്ടവന്മാർ കാണുന്നില്ല. ന്യൂസ് ചാനലിൻ്റെ അങ്ങ് കൊമ്പത്തെ ചാനലല്ലേ, ഇവന്മാർ കാണുന്നില്ല. കുഞ്ഞാലിക്കുട്ടിൻ്റെ കേസ്, കുഞ്ഞാലിക്കുട്ടിൻ്റെ എതിരെ നിന്ന് അച്യുതാനന്ദൻ്റെ പോലീസ് എ ടു സെഡ് പഠിച്ച പണി പതിനെട്ടും കുത്തിക്കയറ്റാൻ നോക്കിയിട്ടും ഒന്നും ആവാൻ പറ്റാത്തൊരു കേസാണ്. പത്തും ഇരുപതും മുപ്പതും വട്ടം ഏ ഈ പറഞ്ഞ മൊഴി മാറ്റി പറഞ്ഞുകൊണ്ടിരുന്ന എരയാണ് അതിലുണ്ടായിരുന്നത്.
എന്നിട്ട് ഒരു ഉളുപ്പില്ലാണ്ടിട്ട് ഈ പറഞ്ഞ രണ്ട് ആൾക്കാരെ പേര് ഈ ഒരു ചർച്ചയിൽ വലിച്ചിടാൻ തോന്നിയിട്ട് അവതാരകനും അതിന് yes support yes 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 ശരിയാണ് നിങ്ങൾ പറയുന്നത് പറഞ്ഞിട്ട് ഇപ്പുറത്തിരുന്നിട്ട് ആ കൊണച്ചുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യനുണ്ടല്ലോ. ഇവന്മാരത്തെ ഇങ്ങനത്തെ വൃത്തികെട്ട ഡിബേറ്റുകളും അല്ലെങ്കിൽ വൃത്തികെട്ട ഇൻ്റർവ്യൂസുമാണ് നമ്മൾ അടിച്ച് കൈ കൊടുക്കേണ്ട സാധനങ്ങൾ. സത്യമായിട്ട് എനിക്കിത് കേട്ടപ്പോണ്ടല്ലോ, എന്ത് ഇവന്മാരുടെ ഒരു ചിന്താഗതിയും അവരുടെ ഉള്ളിലുള്ള ആ കറ ഉണ്ടല്ലോ, വിഷം ചീറ്റാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്ന ആ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, വൃത്തികെട്ട ചിന്താഗതി. അവർക്ക് വേറെ ആരെയും പറയാനില്ല. അവന്മാരുടെ അജണ്ട സെറ്റ് ചെയ്ത പാർട്ടിയിൽ രണ്ടായിരം ആൾക്കാരെ വരെ പീഡിപ്പിച്ചിട്ട് ഒരുത്തനെ പഠിത്ത ജയിലിലാക്കിയത് നമുക്കെല്ലാവർക്കും അറിയാം. കർണാടകയിൽ നടന്ന കാര്യം. രേവന്ത് റെഡ്ഡിയുടെയും സ്വന്തം അച്ഛൻ്റെയും മുത്തച്ഛൻ്റെയും ഒക്കെ കഥകൾ പുറത്തു വന്നിട്ടുണ്ട്. അതൊന്നും നമ്മൾ കാണൂല. ഇതുപോലത്തെ കേസ് കുറ്റം തെളിയിക്കപ്പെടാതെ കുറ്റമില്ലാന്ന് കണ്ടെത്തിയ കെട്ടിച്ചമച്ച കഥകളാന്ന് കണ്ടെത്തിയ ആ സാധനം ഇതിൻ്റെ ഇടയിൽ കുത്തിക്കയറ്റിയ എൻ്റെ പൊന്നു ന്യൂസ് എയ്റ്റീനെ അവതാരക, അതിൻ്റെ അപ്പുറത്ത് കിടന്ന് ചിലച്ചുകൊണ്ടിരിക്കുന്ന മറുപടി പറയുന്ന എന്ത് എന്മാരാണേലും വേണ്ടില്ല, നമിച്ച് നിങ്ങളുടെ ചാണക ബുദ്ധിനുണ്ടല്ലോ സമ്മതിച്ചു തന്നു.